അമൃത് സ്റ്റേഷനുകളുടെ പട്ടികയിലുൾപ്പെടുത്തി റെയിൽവേ സ്റ്റേഷനുകൾ നൂതന സൗകര്യങ്ങളോടുകൂടി മോടി പിടിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ നടന്നുവരികയാണ്. കേരളത്തിലെ നിരവധി സ്റ്റേഷനുകൾ വിമാനത്താവള മാതൃകയിൽ വികസിപ്പിക്കുന്ന ഈ പദ്ധതിയിൽ തൃശൂർ ജില്ലയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ഥലം എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി നിർദ്ദേശിച്ച ചില മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് നേരത്തെ അംഗീകാരം ലഭിച്ച പദ്ധതിയിലെ പുതുക്കിപ്പണിയലുകൾ നടക്കുക. കേന്ദ്രമന്ത്രിയുടെ മണ്ഡലമായ തൃശൂരിലെ പ്രധാന റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണം വേഗത്തിൽ നടപ്പിലാക്കാനാണ് റെയിൽവേയും ആലോചിക്കുന്നത്. കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ള സംഘമാണ് ചർച്ച നടത്തിയത്. ഈ യോഗത്തിൽ ചില പുതിയ നിർദ്ദേശങ്ങൾ സുരേഷ് ഗോപി പറയുകയുണ്ടായി. കെട്ടിടത്തിന്റെ രൂപരേഖയിൽ തീരുമാനമായിട്ടില്ല. പദ്ധതി പ്രകാരം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം ഉടൻ തന്നെ ആരംഭിക്കും. സാംസ്കാരിക തനിമയും പ്രൗഢിയും ഒട്ടും ചോരാത്ത തരത്തിലുള്ള വികസനമാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവരിക. പദ്ധതിയുടെ മൊത്തം ചെലവിനായി മുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. വിമാനത്താവളങ്ങൾക്ക് സമാനമായ സൗകര്യങ്ങളാകും റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടാകുക. വിമാനത്താവള മാതൃകയിൽ പുറപ്പെടൽ, എത്തിച്ചേരൽ എന്നിവയ്ക്ക് പ്രത്യേകം സോണുകളുണ്ടാകും. യാത്രക്കാർക്ക് വരുവാനും പോകുവാനും വ്യത്യസ്ത കവാടങ്ങളാകും റെയിൽവേ സ്റ്റേഷനിൽ ചിട്ടപ്പെടുത്തുക. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിലവിലുള്ള നാല് പ്ലാറ്റ്ഫോമുകളെ അഞ്ചായി ഉയർത്തും. നൂറ് വർഷത്തെ ആവശ്യങ്ങൾ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സൗകര്യങ്ങൾ ഒരുക്കുന്നത്. മൂന്ന് നിലകളിലായിട്ടാകും റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം. താഴത്തെ നിലയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമാവും ഉണ്ടാവുക. ടിക്കറ്റ് കൗണ്ടറും മറ്റു സൗകര്യങ്ങളും രണ്ടാം നിലയിൽ ആയിരിക്കും. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് താമസ സൗകര്യത്തിനായി ഹോട്ടൽ നിർമ്മിക്കുവാനും ആലോചനയുണ്ട്.